നമസ്കാരം. ഇത്തവണ പഞ്ചാബിൽ തന്ത്രം മാറ്റിയിറങ്ങുകയാണ് Bjp. കർഷക സമരത്തിനൊപ്പം ശിരോമണി അകാലിദൾ സഖ്യം വിട്ടതും Bjp നേരത്തെ തന്നെ പഞ്ചാബിൽ അത് അവരെ തളർത്തിയ കാര്യങ്ങളായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കർഷക സമരമൊക്കെ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് Bjp തന്ത്രങ്ങൾ മെനയുന്നത് എന്നാണ്. അതിന് കാരണമായി പറയുന്നത് Congress ഇൻ്റെ കോട്ടകളുണ്ട്. ആ Congress ഇൻ്റെ കോട്ടകളിൽ ഇത്തവണ വലിയ മുന്നേറ്റം നടത്തുമെന്നുള്ള വലിയ പ്രതീക്ഷ Bjpക്കുണ്ട്. പഞ്ചാബിൽ നിരവധി നേതാക്കൾ Congress ഇൽ നിന്ന് തന്നെ ഇപ്പോൾ മാറി കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അങ്ങനെ പോ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമരീന്ദർ സിംഗ് അടക്കമുള്ളവർ പാർട്ടി വിട്ടു പോയതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ആ ക്ഷീണം Congress ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുനിൽ ജാഖറിനെ പോലുള്ളവരും പാർട്ടിയിൽ ഇപ്പോൾ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലൊക്കെ Congress എങ്ങനെ മുന്നോട്ട് പോകും? ഈ സാഹചര്യത്തിൽ Congress പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എങ്ങനെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? കാരണം പഞ്ചാബിൽ Congress എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ Bjp ആയി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അമരീന്ദർ പോയതോടുകൂടി അങ്ങനെ മാറിയിരിക്കുന്നു. Bjpയുടെ പഞ്ചാബിലെ തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചവർ അതിൽ ആറ് പേരാണ് ആദ്യം ഉണ്ടായിരുന്നത് ആ പട്ടികയിൽ. ആ പട്ടികയിൽ ഉണ്ടായിരുന്നവർ Congress ഇലെയും എ എ പിയിലെയും പ്രമുഖരെയാണ് Bjp ആദ്യമായി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥി നിർണയം പോലും വളരെ കൃത്യമായി നടത്തുന്നു. ഇരു പാർട്ടികളെയും വിമത വോട്ടുകൾ പിടിക്കാനാവുന്ന തരത്തിലുള്ള വലിയ പ്രതീക്ഷ അത് Bjp വച്ചു പുലർത്തുന്നുണ്ട്. Congress എം പി ആയിട്ടുള്ള റവനീത് റവനീത് സിംഗ് ബിട്ടുവിൻ്റെ വരവ് എന്ന് പറയപ്പെടുന്ന Bjp ക്യാമ്പിനെ വീണ്ടും വീണ്ടും വളരെ ശക്തമാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ജൂൺ ഒന്നിനാണ് പഞ്ചാബിൽ വോട്ടെടുപ്പ് നടക്കുക. അതിനുള്ളിൽ അവിടെ കാര്യക്ഷമമായ വലിയ മാറ്റങ്ങളുണ്ടാകും. Congress ഇലെ വലിയ സ്വാധീന ശക്തിയായിരുന്ന റവനീത് സിംഗ് ബിട്ടുവാണ് അവസാനം പാർട്ടി വിട്ട് പുറത്തു പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Bjp ആകെ രണ്ട് സീറ്റ് മാത്രമാണ് പഞ്ചാബിൽ നേടാൻ കഴിഞ്ഞത് എങ്കിൽ അത് മാറിയിരിക്കുന്നു. ഇപ്പോൾ ബിട്ടുവിനെ പോലുള്ളവർ പാർട്ടി വിട്ട് വിട്ട് വരുന്നത് അല്ലെങ്കിൽ പാർട്ടി വിടുന്നത് പഞ്ചാബിലെ Congress ഇന് വലിയ മോശമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പരാജയം മണക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായി എത്തിയിട്ടുള്ള അമരീന്ദർ സിംഗ് രാജാ വാറിങ് പിടിവാശിക്കാരനാണ് എന്നത് നേതാക്കൾക്ക് ആ അത്തരത്തിലുള്ള ചില പരാതികൾ പാർട്ടിയിലുണ്ട് എങ്കിലും ഇതൊന്നും പരിഹരിക്കുവാൻ അമരീന്ദർ സിംഗ് ശ്രമിച്ചിട്ടുമില്ല. ബിട്ടു ലുധിയാനയിൽ നിന്ന് ഇപ്പോൾ മത്സരിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അവിടെ മത്സരിക്കുവാനാണ് പോകുന്നത് ബിട്ടു. ബിട്ടുവിനെതിരെ മണ്ഡലത്തിൽ ജനവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് സിറ്റിംഗ് എം പി ആയതുകൊണ്ടാണ് Bjp അവഗണിക്കാതിരുന്നത് എന്നുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അറുപത്തിയാറ് ശതമാനം ഹിന്ദു വോട്ടുകൾ, ആ ഹിന്ദു വോട്ടുകൾ Bjpയുടെ വലിയ പ്രതീക്ഷയാണ്. അത് പ്രതീക്ഷ ഇരട്ടിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാമല്ലോ, ഈ രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഇവിടെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇവിടെ ഉന്നയിക്കാൻ ഇരിക്കുക ഇരിക്കുകയാണ് Bjp. മാത്രമല്ല, പട്യാലയിൽ Bjpയുടെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമരീന്ദർ സിംഗിൻ്റെ ഭാര്യ പ്രണീത് കൗറിനെയാണ് ഈ അവർ ഇവിടെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നത്. Congress എന്ന് പറയപ്പെടുന്നത് ഇവിടെ ധരംബീർ ഗാന്ധിയെ മത്സരിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പട്യാലയിലെ ഏകദേശം ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. പട്യാല റൂറലിലെ സിറ്റിംഗ് എം എൽ എ ആണ് ഇവിടുത്തെ എ എ പിയുടെ എ എ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ വോട്ട് ഭിന്നിക്കുമെന്നുള്ള വലിയ വലിയ പ്രതീക്ഷ Bjp വെച്ച് പുലർത്തുന്നുണ്ട് കേട്ടോ. കാരണം ധരംവീർ ഗാന്ധി എൻ പി പി ടിക്കിൽ മത്സരിച്ചതോടാണ് എ എ പി ഇവിടെ വൻ പരാജയം നേരിടുന്നത്, രണ്ടായിരത്തി പത്തൊൻപതിൽ നേരിട്ടിരുന്നത്. ഇതിൽ നിന്ന് ഗുണമുണ്ടാക്കിയതാകട്ടെ Congress ആണ്. പക്ഷേ ഇത്തവണ അത് തങ്ങൾക്കായിരിക്കും ഉണ്ടാകാൻ പോകുന്ന, അത്തരത്തിലുള്ള ഗുണമായിരിക്കും തങ്ങൾക്കുണ്ടായിരിക്കാൻ പോകുന്നത് എന്ന് Bjp പ്രത്യാശിക്കുകയാണ്. ജലന്ധറിലും അതുപോലെ തന്നെയാണ് ത്രികോണ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫരീദ്കോട്ടിലാണെങ്കിൽ ആം ആദ്മി പാർട്ടിയാണ് മത്സരത്തെ അവരുടെ മത്സരത്തെ തുടർന്ന് വെല്ലുവിളി നേരിട നേരിട്ടുകൊണ്ടിരിക്കുകയാണ് Bjp. മാത്രമല്ല ഈ ഹൻസ്രാജ് ഹൻസിനെ ഇവിടെ Bjp മത്സരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ കരംജിത്ത് അൻമോൾ ഇവിടെ ഇവരോടൊപ്പം ഇവരുടെ സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. Congress മുഹമ്മദ് സാദിഖിനെയും ആണ് ഇവിടെ മത്സരിപ്പിക്കുന്നത്. അങ്ങനെ മൂന്ന് പേരുമെന്ന് പറയപ്പെടുന്ന ഗായകരായിട്ടുള്ള മൂന്ന് പേർ ചേർന്നുകൊണ്ട് എന്നുള്ളൊരു മത്സരമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ പഞ്ചാബ് എന്ന് പറയപ്പെടുന്ന ഒരു തരത്തിൽ ആം ആദ്മി പാർട്ടിയുടെ കൈകളിൽ സുഭദ്രമാണ് എന്ന് ആം ആദ്മി പാർട്ടി വിശ്വസിക്കുമ്പോഴും ഖാലിസ്ഥാൻ വിഷയമടക്കമുള്ള കാര്യങ്ങൾ വലിയ ചർച്ചാ വിഷയമായപ്പോൾ എന്തുകൊണ്ടാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് ഇളക്കം തട്ടുന്നത് എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. കാരണം ഇ ഡിയുടെ ഇടപെടലും മാത്രമല്ല അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതും അടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ആം ആദ്മി പാർട്ടിയും അഴിമതിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു ഒരു പ്രത്യാഘാതം എന്ന് പറയപ്പെടുന്നത് വളരെ വലുതായിരിക്കും. അവർ തിരിച്ചറിയുകയാണ് ആം ആദ്മി പാർട്ടിയും Congress ഇനെ പോലെ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ Bjp യുടെ സാധ്യതകൾ വളരെ വലുതാണ് പഞ്ചാബിലെന്ന് പറയാം. ഇനി മറ്റൊന്ന് അമരീന്ദർ സിംഗാണ്. പഞ്ചാബിൻ്റെ മുഖം Congress ഇൻ്റെ മുഖം. Congress എന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ Congress എന്ന് പറഞ്ഞാൽ അത് അമരീന്ദർ സിംഗ് ആയിരുന്നു. ആ അമരീന്ദർ സിംഗിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത Congress എന്ന് പറയപ്പെടുന്ന ദുർബലമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ദേശീയ നേതൃത്വത്തിന് അമരീന്ദർ സിംഗിൻ്റെ ശക്തിയും ബുദ്ധിയും എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാതായി പോയതാണ് Congress ഇൻ്റെ പരാജയമെന്ന് പറയപ്പെടുന്നത്. ആ അമരീന്ദർ സിംഗിനെ പഞ്ചാബിൽ തളച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു വളർച്ച ഉണ്ടാകില്ലായിരുന്നു. മാത്രമല്ല Bjp ക്ക് അവിടെ ചുവടുറപ്പിക്കാനും കഴിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി കഥ മാറി എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ അമരീന്ദർ സിംഗ് Bjp യുമായി അടുത്ത് ഇടപഴകുകയും Congress വിടുകയും ചെയ്ത സാഹചര്യം ഉണ്ടാകുന്നു. പഞ്ചാബിൽ തന്നെ പല Congress ഉകാരും Bjp യോടൊപ്പം ചായ്വ് കാണിച്ച് Bjp പാളയങ്ങളിൽ എത്തിയിരിക്കുന്നു. Bjp യുടെ ലേബലിൽ നിന്ന് മത്സരിക്കാൻ ശ്രമിക്കുന്നു. Bjp യുടെ സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ അമരീന്ദർ സിംഗ് എന്ന് പറയപ്പെടുന്ന നേതാവിനോട് പ്രാമുഖ്യമുള്ള അണികൾ ഒട്ടനവധിയുണ്ട്. ആ വോട്ടുകൾ Bjp ക്ക് മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ Bjp എന്ന് പറയപ്പെടുന്നത് പഴയ Congress നേതൃത്വത്തെ എല്ലാം മെരുക്കിയെടുത്തുകൊണ്ടും അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും അവരുടെ സ്വാധീന വലയത്തിൽ നിന്നുകൊണ്ട് പഞ്ചാബിൽ Bjp തങ്ങളുടെ ശക്തി തെളിയിക്കുവാൻ ശ്രമിക്കുകയാണ്. ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ തളച്ചിട്ടതുപോലെ പഞ്ചാബിൽ തന്നെ അത്തരത്തിലൊരു സ്ഥിതി സ്ഥിതിവിശേഷം ഉണ്ടാക്കുവാനുള്ള ശ്രമമാണ്. ഇവിടെ ഭഗവത് സിംഗ് മാനിനെ ഏത് തരത്തിലും തകർക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. അത് ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഏത് തരത്തിലാണോ തകർത്തത് അതിൻ്റെ പ്രതിഫലനം പഞ്ചാബിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ റോളൊന്നും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, വലിയ സാധ്യതകളൊന്നും കൽപ്പിക്കുന്നുമില്ല. പകരം പഞ്ചാബിൽ Congress ഇൻ്റെ ഇടമാണ്. ആ Congress ഇനെ പിടിച്ചു നിർത്താൻ കഴിയാതായി പോയതുകൊണ്ട്, അമരീന്ദർ സിംഗിനെ അടക്കം പിടിച്ചു നിർത്താൻ കഴിയാതായി പോയതുകൊണ്ട് അമരീന്ദർ സിംഗും അമരീന്ദർ സിംഗിൻ്റെ അണികളും ബി ജെ പിക്കൊപ്പം ചേർന്നതും ഇപ്പോൾ കൂട്ടത്തോടെ പഞ്ചാബിലുള്ള Congress ഉകാരിൽ ഭൂരിഭാഗവും ബി ജെ പിയിലേക്ക് എത്തുന്നതും ബി ജെ പിക്ക് ഗുണകരമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പഞ്ചാബ്. അപ്പോൾ പഞ്ചാബും ബി ജെ പിക്ക് പിടിച്ചടക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നരേന്ദ്രമോദിക്കുമുണ്ട്.